എന്നിട്ടാ മാൻ്റെ കുട്ടിക്ക് മാണ്ടു. മാൻ്റെ കുട്ടി ചായ പിന്നെ ചായ ഒന്നും കുടിച്ചിട്ടില്ല.
വല്യമ്മ, നമ്മളെ അടക്കാപ്പഴ മരത്തുനിന്ന് ആരോ ഇത് വെട്ടിട്ടിരിക്കുന്നു.
ഏതാരെ വെട്ടി കുട്ടി?
അറിയില്ല.
ഓന്റെ തമ്പുരാനെ, ആ വലിയൊരു ഇല്ല. ആരെ വെട്ടീന്നാവോ? എങ്ങനെയും രണ്ടെണ്ണം ഉണ്ടായ കുട്ടിയെ കൊടുക്കാൻ കരുതിക്കാണ്ട് കുത്തിണ്ടാക്കിയതാ. എവിടുക്കാ മക്കളെ കുട്ടികളൊക്കെ പാടെ മണ്ടണു, എവിടുക്കാ പോണുന്നാവോ? പൊന്നാര മക്കളെ, എവിടുക്കാ നിങ്ങൾ പോണു? ഏ അയച്ച മണ്ടിയെ പടച്ചോനെ, എവിടുക്കാ മക്കളെ കുട്ടികൾ? ഇങ്ങോട്ടൊക്കെ എവിടുക്കാച്ച് പോണു? കുട്ടികളൊക്കെ പാടെ അതിലാണ് മണ്ടണ ഇതിലങ്ങോട്ട് പോണു.
ഏതിലാ പോയത്?
കൂട്ടം കുത്തിക്കാണ്ട് മുണ്ട് മുണ്ടാട്ടോ ഒറ്റ ഒന്നിനോട് ചോദിച്ചിട്ട് പറയണില്ല.
അതിപ്പോ എങ്ങോട്ടാണാവോ? നിങ്ങൾ ചോദിച്ചില്ലേ പോലോട്?
ഓലോട് ചോദിച്ചിട്ടൊന്നും പറയണില്ല മക്ക മനെ, അതിലാണ് പോയി. എവിടേക്കേ കുട്ടികൾ വണ്ടീന്നാവോ? അവിടെ എല്ലാക്കിൻ്റെ കുന്തത്താണ് നാട്ടി വെച്ചേക്കണം. ഇങ്ങോട്ട് പോന്നാ മാൻ്റെ കുട്ടി, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് പോന്നാ മാൻ്റെ കുട്ടി. ഓ പൊന്നാര മക്കളെ, എന്തത്താ എല്ലാക്ക് അതിലങ്ങോട്ട് പോയി വാങ്ങണ മാതിരി കുട്ടികളതിലങ്ങോട്ട് അതിൻ്റെ ഇങ്ക്രാന്തിയൊക്കെ പാടം തലയിലേക്കാണ് വീണിട്ടുണ്ടെങ്കിൽ എന്തെല്ലാക്ക അമ്മാൻ്റെ കുട്ടി പതുക്കണ്ട ഇറങ്ങിക്ക. അതിലിൻ്റെ മണ്ടിക്കാണ്ട് കജ്ജും കാലും എരപ്പാക്കണ്ട. ആരാ നിന്റെ ആൾക്കാരെന്നാവോ? എന്താ മക്കളെ കടിച്ചോ നാ അങ്ങോട്ട് ഇറങ്ങൂട്ടി. ആ എന്തൊരു ജന്തു എന്നാവോ തമ്പുരാനെ, എന്തെത്താ എല്ലാക്കിൻ്റെ ഒരു ഭയക്കാരനായി മക്കാരി. എന്തല്ല മക്കളെ, അവനൊന്നൊക്കെ തല മിന്നി കൊഴിഞ്ഞ. മാന്റെ കുട്ടികളെ പോന്നാണി നിങ്ങൾ. മാന്റെ കുട്ടികളെ ഒരു പാത്ത് നിന്നോളി.
എങ്ങട്ട വല്യമ്മ ഈ കുട്ടികളോടൊക്കെ പാടെ?
എന്തെത്താ മാനെ അതിൻ്റെ പിന്നെ കൂട്ടൊന്നും പറയണ്ട. എന്തെത്താ പിന്നെ കുന്തർത്താനം വന്നക്കണെന്ന് പറഞ്ഞ കുട്ടികൾ കുടിയിലിക്കണില്ല, ഒക്കെ ഈ മണ്ടിക്കാണ്ട് പോ നിൽക്കുക. അല്ല മക്കളെ, എന്നിട്ട് എന്തെത്തിനാ ഈ എലാക്കിൻ്റെ വലിയടങ്ങേറൊക്കെ പാടെ കെട്ടി വലിച്ചിട്ട് പോ നിൽക്കണേ?
യുവഭവന ചാരിറ്റബിൾ ട്രസ്റ്റാണിത് ചെയ്യുന്നത്.
മാനേ മോനെ,
അതിൻ്റെ ധനസഹായാർത്ഥാണ് ഈ പരിപാടി ഒരുക്കിയിട്ടുള്ളത്. നിർധനരായ രോഗികൾക്ക് മരുന്ന് ഭക്ഷണമൊക്കെ മാസം കൊടുത്തു പോരുന്നുണ്ട്. അവർക്കുള്ള ധനസഹായാർത്ഥം നമ്മൾ നമ്മളെ നാട്ടിൽ ഇപ്രാവശ്യം കാർണിവലാണ് ഒരുക്കിയിട്ടുള്ളത് വല്യമ്മ.
ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ കൊടുന്നിട്ടിരിക്കുന്നത്. മെയ് ആദ്യവാരം എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഇങ്ങോട്ടോ മനെ, ഇതൊക്കെ പാടെ കൊടുന്ന് കൂട്ടിയിട്ട് ഇതിനൊക്കെ കായ് മണി മാണ്ടേ?
ഇതൊക്കെ ഈ നാട്ടിലെ നാട്ടുകാർ, പിന്നെ റോയൽ ട്രാവൽസ് മേലാറ്റൂര്, അവരൊക്കെ പാടെ കൂടി സംഘടിപ്പിച്ച്.
ഏത്?
നമ്മളെ വിമാനം കയറൂലേ, വിദേശത്തേക്ക് പോകില്ലേ, ഗൾഫിക്ക് പോകൂലേ, റോയൽ ട്രാവൽസ് അവർ ഈ നാട്ടിലെ നല്ലവരായ മനസ്സുള്ള ആളുകളും പാടെ കൂടിയിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യുന്നത്.
ആ ആ ആ ആ.
അപ്പോൾ വല്യമ്മ അന്നൊക്കെ ഒരുങ്ങി റെഡിയായി വന്നോളി.
കുട്ടികൾ പറഞ്ഞു എത്തിങ്ങാനൊക്കെ എത്തേന്നറ മനെ സഹായം ചെയ്യണം. അപ്പം അങ്ങോട്ട് ആലോചിച്ചു. എത്തിങ്ങാനെ കണ്ട് ആലോചിച്ചപ്പോഴല്ലേ നമ്മളിവിടെ മുക്കില്ലോലൊക്കെ എല്ലാവരും കൂടി എത്തരങ്ങാനും പിന്നെ പെരച്ചു കൊടുത്തിട്ടും കുളുക കുളിയും മരുന്നും കൊടു
ഉണ്ട്, മരുന്നും ഗുളികയും പത്ത് ഇരുപത് വീട്ടുകാർക്ക് നമ്മൾ എല്ലാ മാസവും കൊടുക്കുന്നുണ്ട്.
അപ്പം നാ മാൻ്റെ കുട്ടികളെല്ലാവരും പോന്നോളി. പൊന്നാരെ മക്കളെ, നമ്മളെ അടുത്ത നാട്ടിലെ എത്തിങ്ങാനിക്കേണി കുട്ടികൾക്കൊക്കെ പോരും ജിജ കാണും ജിജ. എന്നത്താ കുഞ്ഞുമാനെ അതിന് പറയാ എന്താ പറഞ്ഞു കൊടുത്താ?
അത് വലിയ നമ്മളെ കാർണിവൽ ഫെസ്റ്റാണേ, കാർണിവൽ ഫെസ്റ്റ്.
എന്നാവോ തുടങ്ങണമെന്നാവോ?
അത് മെയ് ആദ്യ വാരത്തിലാണ് തുടങ്ങും.